ഭാവിയിലേക്ക് സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിനായി നിക്ഷേപം നടത്തുകയെന്നത് അനിവാര്യമായ ഒരു നടപടിയാണ്. അവരവരുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾക്ക് അനുസൃതമായി വേണം നിക്ഷേപത്തിനുള്ള ശൈലി തിരഞ്ഞെടുക്കേണ്ടത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്ന് മിക്കവരും നിക്ഷേപത്തിനായി തിരഞ്ഞെടുക്കുന്ന മാർഗങ്ങളിലൊന്നാണ് മ്യൂച്വൽ ഫണ്ടുകൾ. അച്ചടക്കത്തോടെയും തന്ത്രപരമായും മികച്ച സമീപനം പുലർത്തിയാൽ മ്യൂച്ചൽ ഫണ്ട് നിക്ഷേപങ്ങളിൽ നിന്നുള്ള നേട്ടം വർദ്ധിപ്പിക്കാനും സാധിക്കും. മ്യൂച്വൽ ഫണ്ടുകളിൽ നിന്നും കൂടുതൽ നേട്ടം സ്വന്തമാക്കുന്നതിനെ പരിഗണിക്കാവുന്ന മികച്ച മൂന്ന് നിക്ഷേപ തന്ത്രങ്ങളുടെ വിശദാംശങ്ങൾ നോക്കാം. അതിനു മുമ്പ് ആദ്യം എന്തുകൊണ്ട് മ്യൂച്ചൽ ഫണ്ട്? വർഷാവർഷം വർദ്ധിച്ചു വരുന്ന പണപ്പെരുപ്പം ഉയർന്ന നിരക്കിൽ ആദായം നൽകാൻ ശേഷിയുള്ള നിക്ഷേപ മാർഗങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതിൻ്റെ ആവശ്യകതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. വാർഷികമായി പണപ്പെരുപ്പം ആറ് ഏഴ് ശതമാനം നിരക്കിലും വിദ്യാഭ്യാസ ചെലവുകൾ പത്ത് പതിനഞ്ച് ശതമാനം നിരക്കിലും ഉയരുന്ന പശ്ചാത്തലത്തിൽ മ്യൂച്വൽ ഫണ്ടുകൾ പോലുള്ള നിക്ഷേപം ഇന്ന് അനിവാര്യമാണ്. അഞ്ച് മുതൽ എട്ട് വർഷം വരെ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചാൽ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ശതമാനം വരെ ആദായം ലഭിക്കാനുള്ള സാധ്യതകളുമുണ്ട്. അതേസമയം മ്യൂച്ചൽ ഫണ്ട് ഓഹരി നിക്ഷേപങ്ങളിൽ ക്ഷമയോടെ കാത്തിരിക്കേണ്ടത് അനിവാര്യമാണെന്ന കാര്യം വിസ്മരിക്കരുത്. വിപണിയിൽ ചാഞ്ചാട്ടം നേരിട്ടാലും മികച്ച ഫലം നേടുന്നതിന് ദീർഘമായ കാലയളവിലേക്ക് നിക്ഷേപം തുടരുന്നത് പ്രയോജനകരമാകും. ഇൻഡെക്സ് ഫണ്ട് പോലെയുള്ള പാസീവ് ഫണ്ടുകളിൽ നിക്ഷേപിച്ചുകൊണ്ട് മ്യൂച്ചൽ ഫണ്ട് വിപണിയിലേക്ക് പ്രവേശിക്കാം. ഇതിലൂടെ മ്യൂച്വൽ ഫണ്ടുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും എസ് ഐ പി നിക്ഷേപത്തിൻ്റെ രസതന്ത്രവുമൊക്കെ പിടികിട്ടാൻ സഹായിക്കുന്നതാണ്. മ്യൂച്വൽ ഫണ്ടുകളിൽ പരിഗണിക്കാവുന്ന മികച്ച മൂന്ന് നിക്ഷേപ തന്ത്രങ്ങളുടെ വിശദാംശങ്ങൾ നോക്കാം. ആദ്യം S I P. Systematic investment plan അഥവാ എസ് ഐ പി ഏറെ ജനകീയമായ നിക്ഷേപ ശൈലിയാണ് മ്യൂച്ചൽ ഫണ്ട് മേഖലയിൽ പ്രത്യേകിച്ചും. വിപണിയെ സംബന്ധിച്ച കാര്യമായ അറിവൊന്നും നിക്ഷേപകന് ഇല്ലെങ്കിൽ കൂടിയും എസ് ഐ പി ശൈലിയിൽ മ്യൂച്വൽ ഫണ്ടുകളിൽ നിക്ഷേപം നടത്താൻ കഴിയും. വിപണിയിലെ സാഹചര്യം പരിഗണിക്കാതെ തന്നെ നിക്ഷേപം ആരംഭിക്കാനും തുടരാനും എസ് ഐ പിയിലൂടെ സാധ്യമാണെന്നാണ് ഏറ്റവും വലിയ സവിശേഷത. നിർദ്ദിഷ്ട ഇടവേളകളിൽ നിശ്ചിത തുക വീതം ആവർത്തിച്ച് നിക്ഷേപിക്കുന്ന ശൈലിയാണ് എസ് ഐ പിയിൽ പിന്തുടരുന്നത്. അതുകൊണ്ട് തന്നെ വിപണി താഴ്ന്നു നിൽക്കുന്ന അവസരങ്ങളിൽ കൂടുതൽ യൂണിറ്റുകൾ കരസ്ഥമാക്കാൻ കഴിയുന്നു. ഇതിലൂടെ വിപണി തിരികെ കയറുന്ന അവസരത്തിൽ നിക്ഷേപ മൂല്യം ആനുപാതികമായി വർദ്ധിക്കുമെന്നതാണ് നേട്ടം. ചുരുക്കത്തിൽ എസ് ഐ പി നിക്ഷേപം ലളിതവും താരതമ്യേന മികച്ച ആദായം നൽകാൻ ശേഷിയുമുള്ളതാണെന്നാണ് സാരം. എന്നിരുന്നാലും ഒരു വർഷം വരെയുള്ള എസ് ഐ പി നിക്ഷേപം ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളെ സംബന്ധിച്ച് തീരെ പര്യാപ്തമായ കാലയളവല്ല. അതേസമയം അഞ്ച് വർഷക്കാലം നടത്തുന്ന എസ് ഐ പി ശൈലിയിലുള്ള നിക്ഷേപം മുഖേന താരതമ്യേന മികച്ച ആദായം നേടാമെന്നാണ് മുൻകാല ഉദാഹരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. എന്നിരുന്നാലും തിരിച്ചടി നേരിടാനുള്ള പത്ത് ശതമാനം സാധ്യതയെങ്കിലും എപ്പോഴും ഒളിഞ്ഞിരിപ്പുണ്ടാകും. ഈ ഒരു പരിമിതി കൂടി മറികടക്കുന്നതിന് ഏഴ് വർഷത്തിലേറെയുള്ള കാലയളവിലേക്ക് എസ് ഐ പി നിക്ഷേപം പിന്തുടരുന്നതാകും സഹായകരമാകുന്നത്. ഇതിലൂടെ നേട്ടം കരസ്ഥമാക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കാനും നഷ്ടം നേരിടാനുള്ള സാധ്യത കുറയ്ക്കാനും കഴിയും. S T P. Systematic transfer plan അഥവാ എസ് ടി പി ഒരു മ്യൂച്വൽ ഫണ്ടിലെ നിക്ഷേപത്തെ മറ്റൊരു മ്യൂച്വൽ ഫണ്ടിലേക്ക് മാറ്റിയെടുക്കാൻ നിക്ഷേപകരെ സഹായിക്കുന്നു. ഒരു മ്യൂച്വൽ ഫണ്ട് ഹൗസിലെ രണ്ട് സ്കീമുകൾക്കിടയിലും രണ്ട് വ്യത്യസ്ത മ്യൂച്വൽ ഫണ്ട് ഹൗസുകളിലെ സ്കീമുകൾ തമ്മിൽ നിക്ഷേപം മാറ്റിയെടുക്കാനും എസ് ടി പി അനുവദിക്കാറുണ്ട്. ഉദാഹരണത്തിന്, ഒരു നിക്ഷേപകന് ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിലായിരുന്നു നിക്ഷേപമെന്ന് കരുതുക. ഓഹരി വിപണി ഇടിവ് നേരിടുമ്പോൾ നിക്ഷേപത്തിന് കൂടുതൽ സുരക്ഷിതത്വത്തിനായി ഡെറ്റ് ഫണ്ടിലേക്ക് നിക്ഷേപം മാറ്റിയെടുക്കാൻ എസ് ടി പിയിലൂടെ സാധിക്കും. ഇതിലൂടെ നിക്ഷേപകന്റെ കൈവശമുണ്ടായിരുന്ന ലാർജ് ക്യാപ് ഫണ്ടിനെ വിപണിയുടെ മോശം സാഹചര്യങ്ങളിൽ നേരിടാമായിരുന്ന നഷ്ടം ഒഴിവാക്കിയെടുക്കാനും തൽഫലമായി കൂടുതൽ ആദായം കരസ്ഥമാക്കാനും സഹായിക്കുന്നു. S W P.
സിസ്റ്റമാറ്റിക് വിഡ്രോൾ പ്ലാനാണ് എസ് ഡബ്ല്യു പി എന്നറിയപ്പെടുന്നത്. നേരത്തെ സൂചിപ്പിച്ച എസ് ഐ പി എന്താണോ അതിന് നേർ വിപരീതമായ സംവിധാനമാണ് എസ് ഡബ്ല്യു പി. അതായത് മടക്കി വാങ്ങാനുള്ള നിക്ഷേപം ഒറ്റയടിക്ക് പിൻവലിക്കാതെ ഘട്ടം ഘട്ടമായി നിശ്ചിത ഇടവേളകളിൽ പിൻവലിക്കുന്ന ശൈലിയാണ് എസ് ഡബ്ല്യു പി. ഫണ്ട് മികച്ച പ്രകടനം നടത്തുന്നതിനിടെയാണ് പിൻവലിക്കാനുള്ള തീരുമാനം എടുക്കുന്നവർക്ക് ആദായം മെച്ചപ്പെടുത്താനുള്ള മികച്ച ഒരു ഓപ്ഷൻ കൂടിയാകുന്നു എസ് ഡബ്ല്യു പിയിലൂടെ ലഭിക്കുന്നത്. അതേപോലെ തുടർച്ചയായ ഇടവേളകളിൽ വരുമാനം ലഭിക്കുന്നതിന് റിട്ടയർമെൻറ്റ് നിക്ഷേപത്തിനായും ഈ ശൈലി പരീക്ഷിക്കാവുന്നതാണ്. വിപണിയുടെ സാഹചര്യത്തിനനുസൃതമായി കൂടുതൽ ആദായം നേടാനുള്ള സാധ്യത നിലനിർത്തുന്നതിനും സാധിക്കുന്നു. മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചാണ്. നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. മ്യൂച്ചൽ ഫണ്ട് നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. മ്യൂച്ചൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗ്ഗനിർദ്ദേശം തേടുകയോ അല്ലെങ്കിൽ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.